നമസ്കാരം, Sreeni Alakode. കുറച്ച് ദിവസമായിട്ട് കണ്ണൂരിൽ നല്ല മഴയാണ്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, തിരുവനന്തപുരത്തായിരുന്നു. ഇന്നലെ എത്തി. എന്തായാലും ഇന്ന് ഞാൻ ദൂരദർശനിൽ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യത്തെ വീഡിയോയുമായിട്ട് ദൂരദർശനിൽ അധികം താമസിയാതെ ഞാൻ വരും. അതിനു മുമ്പ് ശ്രീകണ്ഠാപുരത്ത് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച അത് നിങ്ങളെ കൂടി കാണിക്കാനാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ജൂൺ 2-ന് സ്കൂൾ തുറക്കും. അപ്പോൾ അതിനു മുമ്പ് ദാ ഈ കാഴ്ച ഒന്ന് കണ്ടിട്ട് പോകണം. രക്ഷിതാക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, വന്നിട്ട് ഈ കാഴ്ച കണ്ടിട്ട് പോയിക്കോളൂ. പിന്നെ കണ്ടില്ല എന്ന് പറയരുത്. ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നൊന്നര ഹൈപ്പർ മാർക്കറ്റാണ്. ഏതാണ്ട് 1500 സ്ക്വയർ ഫീറ്റിൽ ദാ ഇവിടെ ശ്രീകണ്ഠാപുരത്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു ഹൈപ്പർ മാർക്കറ്റിനെ പരിചയപ്പെടുത്തുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം വർഷങ്ങളായിട്ട് ഞാൻ തളിപ്പറമ്പ് വഴി യാത്ര ചെയ്യുമ്പോഴേ അവിടെ ഒരു സ്ഥാപനം കാണും, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അതായത് തളിപ്പറമ്പ് മന്നയ്ക്ക് എഡ്യു സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിൽ ഒരുപാട് തവണ പോയ ഒരാളാണ് ഞാൻ. ഒരുപാട് പഠനോപകരണങ്ങൾ മേടിച്ച ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ഒരുപാട് പഠനോപകരണം വിൽക്കുന്ന ഒരു വലിയ സ്ഥാപനം. ആ സ്ഥാപനം ദാ ഇവിടെ ശ്രീകണ്ഠാപുരത്തും വന്ന കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഞാനിപ്പോൾ വരുന്നത്. ആദ്യം ഈ കാഴ്ചയൊക്കെ കാണും, അപ്പോഴേ കുറേ ആൾക്കാർ വരും. ആ പാട്ടൊന്ന് ഓഫാക്കിയാൽ എനിക്ക് നല്ലതായിരുന്നു കേട്ടോ. കുറച്ച് ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, ആൾക്കാർ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജൂൺ 2-ന് സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് പുസ്തകങ്ങൾ വേണം, ബാഗുകൾ വേണം, കുടകൾ വേണം, പഠനോപകരണങ്ങൾ മറ്റു പലതും വേണം, ബോക്സ് വേണം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വേണം. ഇതാ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ നോട്ട് ബുക്കൊക്കെ ഉണ്ടോ? നോട്ട് ബുക്കൊക്കെ ഏതാണ്ട് 20%-ലധികം വില കുറച്ചാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ അത്രയും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതും ബ്രാൻഡഡ് not ബുക്കുകളാണ് കേട്ടോ. ഇപ്പം ഇവിടുന്ന് എഴുതി കഴിഞ്ഞാൽ മാഞ്ഞു പോകുന്ന സാധനങ്ങളൊന്നുമല്ല, നല്ല സൂപ്പർ പേപ്പറൊക്കെയുള്ള നല്ല നോട്ട് ബുക്കുകളാണ്. മറ്റുള്ള പുസ്തകങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതാ കുടകളൊക്കെ എല്ലാ കമ്പനികളുടെയും കുടകൾ, ബ്രാൻഡഡ് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാലം കുട വേണമെങ്കിൽ ഇതാ ഞാനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് കാലം കുട വേണമെങ്കിൽ അതുണ്ട്. പിന്നെ ഫയലുകളുണ്ട്. കുട്ടികളുടെ ഇതാ ABCD ഒക്കെ പഠിക്കാനുള്ള ആ സാധനമൊക്കെ ഉണ്ട്, അവിടെ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഫയൽ ഐറ്റംസ്, ഡ്രോയിങ് ഷീറ്റുകൾ, നമുക്ക് ഓരോ ഐറ്റംസ് കണ്ട് കണ്ട് പോകാം. എന്നിട്ട് അതിന്റെ മുതലാളിയായിട്ട് സംസാരിക്കാം കേട്ടോ. നല്ല പേപ്പറുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് കുഞ്ഞാവ, ഞാൻ കുറേ സമയം കുഞ്ഞാവെ കാണുന്നത്. കുഞ്ഞാവ വലിയ ട്രോളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. ആൾ അംഗൻവാടി പോകുന്ന ആളാന്ന് പറഞ്ഞു. മോളിക്കൊന്നേ വേണേ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട്. എന്താ മോളുടെ പേരെന്താ?
അധിക.
ഏ?
അധിക.
അധികം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? അംഗൻവാടിയിലാ?
അംഗൻവാടിയില്.
പുസ്തകമൊക്കെ മേടിച്ചോ? ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത് കണ്ടോ? ഇതാണ് അധികം പുസ്തകങ്ങളൊക്കെ മേടിച്ചിട്ടാണ്. ഇതൊക്കെ തള്ളി നടക്കുകയാണല്ലോ കുറേ സമയമല്ലോ. കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, കുറെ മേടിച്ചിട്ടുണ്ട്. അംഗൻവാടിയിൽ ഇത്രയും സാധനമൊക്കെ വേണോ? ഏ, എല്ലാവർക്കും മേടിച്ചു അല്ലേ? അപ്പൊ ഇപ്പൊ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തു കുറെ സാധനം. ഇവിടെ അടുത്താണ് വീട്?
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെ സ്ഥാപനം എങ്ങനെയുണ്ട്?
നല്ല കൊള്ളാം.
ഉണ്ടല്ലേ?
ആ, എല്ലാ സാധനവും വേണ്ട എല്ലാ സാധനവും കിട്ടും. കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും എല്ലാം കിട്ടും.
എല്ലാം ഉണ്ട്. നല്ല സൂപ്പറായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ട് കാണാം, നമുക്കിവിടെ കാണാം. ബാഗൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ബാഗൊക്കെ മേടിക്കുന്നതിനോടൊപ്പം ഒരു സമ്മാനം ഉണ്ടെന്നൊക്കെ മുതലാളി പറഞ്ഞാൽ മുതലാളിയോട് നമ്മൾ ചോദിക്കാട്ടോ. മുതലാളി ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ മുതലാളി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിന് മുമ്പ് ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇതാ ഇത് കളർ അടിക്കുന്ന കുട്ടികൾ, ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ ഇതാ നല്ല കളേഴ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. കുഞ്ഞാവ് കുറേ സമയത്ത് കളറൊക്കെ എടുക്കുന്നുണ്ട്. എന്താവോ ചുമര വീട്ടിൽ ശ്രദ്ധിക്കണം, ചുമരൊക്കെ വൃത്തികേടാക്കും ആളിതാ. ഇതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. കുറേ സമയമായിട്ട് ഞാൻ ഇവരെ ഇവിടെ കാണുന്നു ഈ മോളെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സാധനങ്ങൾ, ബാഗുകൾ, വെറൈറ്റി വെറൈറ്റി ബാഗുകളുണ്ട്. നല്ല വില കുറച്ച് ബാഗുകൾ കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ സമ്മാനങ്ങളും ഇവർ കൊടുക്കുകയാണ്. അപ്പോൾ ഈ കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ എഡ്യു ഹൈപ്പർ മാർക്കറ്റാണ് ഈ ശ്രീകണ്ഠാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഇത്രയും വലിയ ഹൈപ്പർ മാർക്കറ്റ് വേറെ അങ്ങനെ സാധ്യത കാണൽ കുറവാണ്. ഈ ബുക്ക് ഇങ്ങനെയുള്ള പഠനോപകരണങ്ങൾ വിൽക്കുന്നത് ഇത്രയും വലിയൊരു മാർക്കറ്റ് ആവശ്യമില്ല എന്നുള്ള തോന്നലാണല്ലോ നമുക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഹൈപ്പർ മാർക്കറ്റ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ് ശ്രീകണ്ഠപുരത്തെ ഈ ഹൈപ്പർ മാർക്കറ്റ്. ഇതാ ഇനി ചോറ്റുപാത്രം കണ്ടില്ല എന്ന് പരാതി വേണ്ട. ചോറ്റുപാത്രമുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്. വാട്ടർ ബോട്ടിലൊക്കെ എന്താ നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഷേപ്പൊന്നുമല്ല, ഇപ്പോൾ ഇതാ പല പല ഷേപ്പുകൾ ഇവിടെ സാധനമുണ്ട്. സ്റ്റീലിന്റെ വേണമെങ്കിൽ സ്റ്റീലിന്റെ ഉണ്ട്. അങ്ങനെ ടോയ്സ്, ഇതാ ടോയ്സിന്റെ ഒരു വേറെ തന്നെ ഒരു കലവറ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കാറ് വേണമെങ്കിൽ കാറുണ്ട്. പിന്നെ ഡിസേബിൾഡ് ആയിട്ട് കുട്ടികൾക്കുള്ള എന്താ അങ്ങനെയുള്ള പഠനോപകരണങ്ങൾ, അങ്ങനെ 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 ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാം. ഇനി മുതലാളി പരിചയപ്പെടാം. മുതലാളി, എന്നാണ് വിശേഷങ്ങൾ? മുതലാളി കുറേ സമയമായിട്ട് ഇതെന്താ ഈ സംഭവം?
ഇത് നമ്മുടെ ബാഡ്ജാണ് കമ്പനി.
ഇത് ബാഡ്ജ്.
ആ
നിങ്ങൾ complete edu hyper market, edu store. എന്താ പേരെന്താ?
പേര് അസർ. അസർ അസർ.
അസർ. അസർ. ആ അസർ, ഇപ്പൊ നമ്മൾ ശ്രീകണ്ഠപുരത്ത് വന്നിരിക്കുക അല്ലേ?
അതെ, ശ്രീകണ്ഠപുരത്ത് വന്നിട്ടില്ല.
ആ, എങ്ങനെയുണ്ട് പൊതുവെ?
പൊതുവെ എല്ലാവർക്കും നല്ല താല്പര്യവും നല്ല സന്തോഷവും കൂടിയിട്ടാണ് പോകുന്നത്.
ആ
പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അവർക്കില്ല.
ആ
നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് ഉണ്ട്.
ആ
രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ നമ്മുടെ തളിപ്പറമ്പിലെ ഷോപ്പും ഇവിടുത്തെ ഷോപ്പും തുറന്നു കൊടുക്കും.
ആ
അതേപോലെ തന്നെ കസ്റ്റമർക്ക് ഒരു 10 മണി കഴിഞ്ഞാലും 10:30 മണി കഴിഞ്ഞാലും 11 മണി കഴിഞ്ഞാലും നമ്മൾ എന്നാൽ കൊടുക്കും, എന്നിരുന്നാലും കൊടുക്കും.
രാത്രിയിൽ ഒരു സാധനം വേണമെന്ന് വെച്ചാൽ ആ സ്പോട്ടിൽ കിട്ടും.
ഡെലിവറി ആണ്, ഡെലിവറി ചെയ്യും.
അപ്പൊ ഒന്ന് ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തത്. നമുക്കിപ്പോ ഒരു ഓഫറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
ഒരുപാട്.
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
ആ
നമ്മളിപ്പോൾ നോട്ട്ബുക്കിനായിക്കോട്ടെ, ബാഗിനായിക്കോട്ടെ, മറ്റുള്ള പ്രൊഡക്ട്സിനായിക്കോട്ടെ, എല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഒരു സമ്മാന കൂപ്പൺ കണ്ടു ഇവിടെ.
ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അവർ സന്തോഷത്തോടെ
സമ്മാന കൂപ്പൺ എന്താ?
ഇയർലി ഒട്ടാകെ ഓരോ മാസം കൂടുമ്പോൾ 5-ാം തീയതി ഡേറ്റിൽ ഇവിടെ നറുക്കെടുപ്പുണ്ടാവും.
ആ ആ
സൈക്കിളുകൾ സമ്മാനമായിട്ട് നൽകും ഓരോ മാസം എല്ലാവർക്കും.
ഓരോ മാസം സൈക്കിള്. അപ്പൊ കേട്ടില്ല, ഓരോ മാസം ഇവിടെ കൂപ്പൺ സാധനം. ആ ഇതല്ലേ, ഇതാ ഞാൻ നോക്കിയത് കേട്ടോ. ഞാൻ നിങ്ങളുടെ തളിപ്പറമ്പ് കഴിഞ്ഞ ദിവസം കൂപ്പൺ എഴുതിയിട്ടുണ്ട്, എനിക്ക് തന്നേക്കണം കേട്ടോ. അവിടെ ഞാൻ പോയിട്ട് ഒരു ബോർഡൊക്കെ മേടിച്ച സമയത്ത് മൂന്നാല് കൂപ്പൺ എഴുതിയിട്ടുണ്ട്. അവിടെ കുറേ കൂപ്പണൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ മാസവും നറുക്കെടുത്തിട്ട് ഓരോ സൈക്കിൾ വീതമാണ്, അതും ഒരു വർഷത്തേക്കാണ് കൊടുക്കുന്നത്. ഇതാ കേട്ടാ, ഏത് രാജ്യത്ത് പോകണമെന്ന് വെച്ചാൽ ഇവിടെ കറക്കിയാൽ മതി. കണ്ടാ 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 കറങ്ങുന്ന കണ്ടാ, നല്ല മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ആ
മെയിൻലി നമ്മൾ സ്ഥാപനത്തിന് മാത്രം, സ്കൂളിൽ മാത്രമല്ല, എല്ലാ കോർപ്പറേറ്റ് സ്ഥാപനത്തിനും ഏത് സ്കൂൾ ലെവലിൽ ഏറ്റവും pre-KG ലെവലിലും എല്ലാവർക്കും ഒരു സിംഗിൾ പേഴ്സൺ അടക്കം ഇവിടെ ഷോപ്പിൽ വന്നിട്ട് നല്ല സന്തോഷത്തോടെ പർച്ചേസ് ചെയ്ത് പോവാം.
ആ ആ ആ ആ ആ തിരിച്ചു ഇതെന്താ കൂടെ ഈ നിങ്ങളുടെ ഈ ഷോപ്പിലൊക്കെ ഇവിടെ ബനിയനൊക്കെ എന്താ സംഭവം?
ഇത് നമ്മൾ തന്നെ ഒരു സ്കൂൾ സ്ഥാപനത്തിനോ ഒരു മറ്റുള്ള സ്ഥാപനത്തിനോ യൂണിഫോമോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മളിവിടെ വന്ന് ബന്ധപ്പെടാം.
കോട്ടയ്ക്ക ഇത് സംബന്ധ ആ ആ ആ ആ ആ
നമ്മൾ തന്നെ സ്വന്തം കമ്പനിയുണ്ട്, കമ്പനി തന്നെ തയ്ച്ച് കൊടുക്കും.
ആ ഇതാക്കി കൊടുക്കും. നിങ്ങളെ ബ്രാൻഡൊക്കെ വേണമെങ്കിൽ ഇത് ഇവിടെയൊക്കെ കണ്ടോ, ഒരു MR അടക്കം ബ്രാൻഡ് ഉണ്ട് അല്ലേ?
എംബ്രോയിഡറി വേണമെങ്കിൽ എംബ്രോയിഡറി കിട്ടും.
അങ്ങനെ ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് മൊമെന്റോസ് അങ്ങനെയൊക്കെ ചെയ്താ അതിൽ ഇപ്പൊ നമ്മൾ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ഗിഫ്റ്റുകൾ.
എല്ലാം ചെയ്യാം, എല്ലാം. ഗിഫ്റ്റുകൾ ഇത് ബ്രാൻഡഡ് ഗിഫ്റ്റ് ചെയ്യുന്നതാണ്. ഇതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമ്മളെ പേരിൽ തന്നെ ഇത് ശ്രീനേട്ടൻ ഗിഫ്റ്റായിട്ട് തരും.
ആ ആ ഓ
ഇത് നമ്മളെ പേരിൽ തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓ
ഇത് മറ്റുള്ള സ്ഥാപനത്തിനും ഇത് എന്ത് ചെയ്യാൻ പറ്റും, ബ്രാൻഡിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ പേരിലുള്ള സാധനമാണിത്. അപ്പൊ ഇത് എന്ത് ചെയ്ത് ഇപ്പൊ വേറെ നിങ്ങളുടെ പേര് വേണമെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ഇതേപോലത്തെ ഒരു ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
അവിടെ കൊടുക്കാൻ പറ്റും.
അങ്ങനെ മനോഹരമായ ഒരു കടയാണ്. ആ കടയിൽ ഇപ്പൊ കുടക്കൊക്കെ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? കുട്ടിക്കുടകളൊക്കെ.
പിന്നെ അവർക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ എല്ലാം പർച്ചേസ് ചെയ്ത് പോവാം ഓരോ ആൾക്കും.
ആ
പിന്നെ മെയിൻലി ക്രാഫ്റ്റ് ടീം ചെയ്യുന്നവർക്കും ഈ ആർട്ടിസ്റ്റുമാർക്കും വലിയ വലിയ ആർട്ടിസ്റ്റുമാർക്കും ചിത്രം വരക്കുന്നവർക്കും അവർക്കൊക്കെ സ്വന്തമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തു.
ആ ആ ആ ആ അതാണ്. അത് ഞാൻ അത് പറഞ്ഞു. നമ്മളിപ്പോൾ സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ ഇവർക്ക് വന്നിട്ട് കുറേ സമയത്ത് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അരിയും പഞ്ചസാരയൊക്കെ മേടിക്കുന്നവരും മേടിക്കുന്നുണ്ട്.
അതന്നെ,
അപ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടെ എന്തെങ്കിലും നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ എടുക്കുക, ബക്കറ്റിൽ ഇടുക, ഇവിടെ ബില്ലിൻ്റെ അടുത്ത് പോയാൽ അവിടെ കിട്ടും കേട്ടോ.
ഒരു കസ്റ്റമറെയും ബുദ്ധിമുട്ടിക്കൂല.
ഒരു കസ്റ്റമറെയും ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ.
അവർക്ക് ഇഷ്ടമുള്ള സാധനം അവർക്ക് അനുസരിച്ചിട്ട് എത്ര വേണ്ടി നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഒരു ആപ്പിൾ വേണമെന്ന് പറഞ്ഞാൽ ഒരു പെന്ന് മതി, ഒരു പെന്ന് അത് സെലക്റ്റീവായിട്ട് എടുക്കാം.
ആ ഒരു പെണ്ണെടുക്കുക, ഒരു പെണ്ണെടുക്കുക, അത് നമുക്ക് ആ ബക്കറ്റ് ഇടുക. അതുപോലെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇറങ്ങി പോകാം. ഓ, മനോഹരമായ നല്ല പേനയൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ട ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നൊന്നും ആലോചിക്കാനില്ല. പിന്നെ കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളൊക്കെ അത് വരണം. കാരണം ഇത് ഈ ശ്രീകണ്ഠാപുരം സ്കൂളില്ലേ, ഹയർ സെക്കൻഡറി സ്കൂൾ, അത് നേരെ മുന്നിലാണ് കേട്ടോ. അതിന് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഷോറൂമാണ്. അപ്പോൾ അവിടെയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ കുട്ടികളൊക്കെ ഇങ്ങ് വന്നോളൂ കേട്ടോ. നല്ല ബോക്സൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കണ്ടോ, ഇവിടെ കുറേ ആൾക്കാരെ കാണുന്നുണ്ട്, നല്ല സുന്ദരന്മാരൊക്കെ. ഇതോടെ പേരെന്താ?
ഷംസീർ.
ഷംസീർ അല്ലേ? ഇവിടെ തന്നെയാണ്.
ആ, അതെ അതെ,
ശ്രീകണ്ഠപുരംകാരനാണോ? അതെ അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടമൊക്കെ?
അടിപൊളിയാണ്.
ആ, മഴ വന്നാലും നമുക്ക് സ്കൂൾ തുറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഈ മഴയത്തൊക്കെ സ്കൂളിന്റെ കച്ചവടം പോവില്ല. കാരണം എന്തായാലും ജൂൺ 2 സ്കൂൾ തുറക്കും. അപ്പൊ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഒന്നും ആലോചിക്കാനില്ല. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. പിന്നെ എല്ലാ സാധനങ്ങളും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ഓഫറുകളുണ്ട്. ഒരു തവണ ഇങ്ങോട്ട് സന്ദർശിച്ചാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നും. കാരണം അത്ര കണ്ട് ഓഫറിലാണ് ഇവരിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും. കുറേ കുട്ടിക്കുറുമ്പന്മാരൊക്കെ ഇവിടെ നല്ല നിന്നെ നേരത്തെ ശ്രദ്ധിക്കും. നിങ്ങൾ വന്നടാ, നിന്നെ കണ്ണട സൂപ്പർ കേട്ടാ. ഇങ്ങോട്ട് നോക്കി, കണ്ണട ഇത് പേര്, മോൻ്റെ പേരെന്താ?
റിസ്വാൻ.
റിസ്വാൻ. റിസ്വാന്റെ കണ്ണട സൂപ്പറാണ്. മോൻ്റെ പേരെന്താ?
റിഷാദ്. റിഷാദ്.
റിഷാദ്. ആ, റിഷാദും റിസ്വാനൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കുട്ടികളൊക്കെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളിതെല്ലാം കണ്ടു കാണും. അവസാനിപ്പിച്ചേക്കാം അല്ലേ? നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് പേര് എവിടെയൊക്കെ ഇരുന്നിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ശ്രീകണ്ഠാപുരത്ത് വരുമ്പോൾ ഇങ്ങനെ സ്കൂൾ വഴി ഇങ്ങോട്ട് വരിക. സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ എഡ്യൂ സ്റ്റോർ എന്ന് പറഞ്ഞ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമായ ബുക്കുകളും ബാഗുകളും പേനകളും ബോക്സും ലഞ്ച് ബോക്സും കുടിവെള്ളം കൊടുക്കുന്ന ആ ഫ്ലാസ്കും അങ്ങനത്തെ എല്ലാ സാധനം മേടിച്ചിട്ട് പോകും കേട്ടോ. അതുകൂടാതെ ഏതെങ്കിലും ബ്രാൻഡഡ് ഷർട്ടും ടീഷർട്ടൊക്കെ വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞത് എനിക്കൊരു വലിയൊരു കുട വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് വലിയൊരു കുടയില്ല, പഴയ കാലം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുട പോലത്തെ അങ്ങനെ സാധനമൊക്കെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമായ മൊമെന്റോസൊക്കെ ഇവിടുന്ന് ഇവർ നിങ്ങളുടെ പേരിൽ ബ്രാൻഡ് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും ഒന്ന് പറയാനുണ്ട് കഴിഞ്ഞു. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും വരാം. Good bye.